അടിമത്തത്തിന് മരുന്ന് അവിടെ ഇരിപ്പുണ്ട്. അഥവാ ഇനി വന്നാൽ ഇതാണ് മരുന്ന്. ഏറ്റവും വലിയ സൊല്യൂഷൻ ഇതാണ്. ഒരു അടിമത്തം നിലനിന്നാൽ അതിന് ഏറ്റവും നല്ല മാർഗരേഖയാണ് ഖുർആൻ കൊടുത്തേക്കുന്നത്. ആ സമയത്ത് എങ്ങനെ അടിമകളെ ട്രീറ്റ് ചെയ്യണം, അവിടെ അതെങ്ങനെ കുറച്ചുകൊണ്ട് വരണം, അവരെങ്ങനെ മോചിപ്പിക്കണം, അത് ആത്മീയമായിട്ട് അതിന് മരുന്ന്, ആ റൂൾസാണ് ഖുർആനിലുള്ളത്. അല്ലാതെ ഖുർആനിലുള്ളത് കൊണ്ട് അവസാനം വരെയും ഇത് പിൻപറ്റണമെന്നുള്ളതല്ല. ആ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. എങ്ങനെയാണ് യുദ്ധത്തിൽ, യുദ്ധത്തിന്റെ ആയത്തുകൾ യുദ്ധത്തിൽ യുദ്ധ സന്ദർഭം ഉള്ളപ്പോൾ മാത്രം അത് വാലിഡ് ആവോ? അടിമ സമ്പ്രദായം ലോകത്തുള്ളപ്പോൾ മാത്രമാണ് ആ എന്താണ് ആ അടിമ ഖുറാനിലുള്ള അടിമ വചനങ്ങളും അതേപോലെ പ്രവാചകൻ ചെയ്ത ആ ക്രയവിക്രയങ്ങള്, എക്സ്ചേഞ്ചുകൾ എല്ലാം നിലനിന്നിരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം എന്നുള്ള കുറിച്ചുള്ള ഗൈഡൻസ് ആണ് അത്. ഇല്ലാതിരുന്ന കാലത്ത് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഹലാലാണോ ഹറാമാണോ എന്നുള്ള ചോദ്യം ഇമ്മെറ്റീരിയൽ ആണ്. ആ നിങ്ങളുടെ ചോദ്യം തെറ്റാണ്, അത് ആൾക്കാരെ പറ്റിക്കലാണ് എന്ന് കാണിക്കാൻ രാഹുൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ അതിന് സംവാദത്തിൽ മറുപടി പറഞ്ഞില്ല, ചില മറുപടി പറയുന്നുണ്ട്, അത് നമുക്ക് പിന്നെടുക്കാം. പക്ഷെ അത് എടുത്തോണ്ട് വന്നിട്ട് ലിയാഖത്ത് അലി മെഴുകുന്നത് നിങ്ങൾ കാണാം. അഞ്ച് മിനിറ്റ് ക്ലിപ്പാണിത്, അഞ്ച് മിനിറ്റ്. ആ പറയുന്നെല്ലാം ഞാൻ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി, ഞാനത് റിപ്പീറ്റ് ചെയ്യാം. ഇതിനകത്ത് എവിടെയെങ്കിലും രാഹുൽ ചോദിച്ച ഇതേ ചോദ്യം ചോദിച്ചു, ജനീവ കരാർ വെച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചു, ഇത് ഹലാലാണോ ഹറാമാണോ? ഇതിന് എവിടെയെങ്കിലും ലിയാഖത്ത് അലി ഹലാലാണോ ഹലാമാണോ അല്ലെങ്കിൽ അനുവദിച്ചതാണോ അനുവദിച്ചില്ലയോ എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് പറയുക ആ ക്ലിപ്പ്.
പക്ഷെ രാഹുൽ ഈശ്വർ ആ വേദിയിൽ പിന്നെയും പിന്നെയും പറഞ്ഞത് എന്താണ്, നിങ്ങളൊന്ന് കേട്ടു.
ഇസ്ലാമിൽ സ്ലേവറി, അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഈ ഒരൊറ്റ ചോദ്യമാണ്. അതായത് ഇതിനെ ഫോൾസ് ഡിലമ എന്ന് പറയും. അഥവാ ഫോൾസ് ഡിലമ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത രണ്ട് ബൈനറി പറഞ്ഞിട്ട് അതിനൊരു മറുപടി പറയും. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഇത് എന്റെ ചോദ്യമല്ല കേട്ടോ. ഞാൻ ജനീവ കൺവെൻഷനെ ഏറ്റവും ആദരിക്കുന്ന വ്യക്തിയാണ്. ജനീവ കൺവെൻഷൻ പ്രകാരം പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും ഒക്കെ എങ്ങനെ റെഗുലേറ്റ് ചെയ്യണം, അവരോട് എങ്ങനെ പെരുമാറണമെന്ന് കൃത്യമായിട്ടുണ്ട്. ഞാൻ നാളെ ചോദിക്കുകയാണ്, ജനീവ കൺവെൻഷൻ പ്രകാരം കുട്ടികളെയും സ്ത്രീകളെയും യുദ്ധത്തടവുകാരായി പിടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ? ജനീവ കൺവെൻഷൻ പ്രകാരം സ്ത്രീകളെയും കുട്ടികളെയും യുദ്ധത്തടവുകാരായി പിടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ?
ജനീവ കൺവെൻഷൻ പ്രകാരം കുട്ടികളെ അടിമകളാക്കി പിടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുക വഴി രാഹുൽ ഈശ്വർ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു ദാഴിയേക്കാൾ അധപ്പതിക്കുന്ന സ്റ്റേറ്റ്മെന്റിലേക്ക് പോയി. അദ്ദേഹം പറയുന്ന ഒരു ഫോൾസ് ഡിലമ ഞാൻ അവിടെ മുന്നോട്ട് വെച്ചു എന്നാണ്. അതായത് രക്ഷപ്പെടാൻ പഴുതില്ലാത്ത എന്നാൽ യാഥാർത്ഥ്യമല്ലാത്ത രണ്ട് ഓപ്ഷനിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ട നിർബന്ധിത സാഹചര്യത്തിലേക്ക് ഞാൻ അദ്ദേഹത്തെ കൊണ്ടുചെന്ന് എത്തിച്ചു. അസാധ്യമായ രണ്ടിലൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. അത് പൂർണ്ണമായും തെറ്റാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പിൻവലിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട് അതിന് തൊട്ട് പുറകെ ഞാൻ പിന്നെ ഇതിനെ ജനീവ കൺവെൻഷനെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണെന്ന്. ജനീവ കൺവെൻഷനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ യുദ്ധ തടവുകാരായി പിടിക്കുന്നതിനെ കുറിച്ച് എന്നോട് ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കാൻ പറ്റുക? ഹലാൽ ഹറാം എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണോ നിയമവിധേയമാണോ എന്ന ചോദ്യത്തിന് നിയമവിരുദ്ധമാണ് എന്നാണ് ഉത്തരം. എങ്ങനെയാണ് ജനീവ കൺവെൻഷനിലൊക്കെ ഈ കുട്ടികളുടെ കാര്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അറിയാത്ത ആളല്ല രാഹുൽ ഈശ്വർ. അദ്ദേഹം ഇവിടെ ഇസ്ലാമിലെ സ്ലേവറി അനുവദനീയമാണോ അല്ലയോ എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നതിന് പകരം അതൊരു ഫാൾസ് ഡിലമയാണ് എന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം വളരെ വിചിത്രമായ ഒരു സമീകരണത്തിലേക്ക് പോവാണ്.
ഇനി നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പറയുന്നത് ഈ അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുന്നത് ഫാൾസ് ഡിലമയാണെന്നാണ്. അതെങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് അംഗീകരിക്കാൻ പറ്റുക
सो मेडिटेशन जैसे आपने कहा ये करने वाली चीज़ नहीं है, तो लेकिन अगर पहले से हमारे सब गड़बड़ा गए हैं अंदर के।
എന്നാണ്. അതെങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് അംഗീകരിക്കാൻ പറ്റുക? രാഹുൽ ഈശ്വരൻ ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ അറിയില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു വിഷയത്തിലും ഒരു ഫാൾസ് ഡിലമ നിലനിൽക്കുന്നില്ല. കാരണം ഇസ്ലാമിന്റെ ഹുക്മ്, ഇസ്ലാമിക ധാർമ്മിക നിയമങ്ങൾ എന്ന് പറയുന്നത് ദൈവത്താൽ രചിക്കപ്പെട്ടതാണ്. ദൈവത്താൽ രചിക്കപ്പെടുകയും പ്രവാചകനാൽ വിശദീകരിക്കപ്പെടുകയും പ്രവാചകനാൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്ത ഒരു വിഷയത്തിൽ, ഒരു സാമൂഹ്യ വിഷയത്തിൽ, ഒരു ധാർമ്മിക വിഷയത്തിൽ അവിടെ ഒരു ഫോൾസ് ഡിലമയുടെ പ്രശ്നമേ വരുന്നില്ല. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എന്ത് കാര്യവും ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ ഹലാലാണോ ഹറാമാണോ സുന്നത്താണോ ജായിസാണോ കൃത്യമായിട്ട് പറഞ്ഞു. ഹലാലോ ഹറാമോ എന്ന് മാത്രമല്ല, അനുവദനീയമാണോ നിഷിദ്ധമാണോ എന്ന ചോദ്യത്തിന് ഇതിന്റെ രണ്ടിന്റെ ഉപ പിന്നെ വകുപ്പുകൾ കൂടി ചേർത്ത് ഉത്തരമുണ്ട്. അങ്ങനെ ഉത്തരമില്ലാത്ത ഒരു വിഷയവും ഇസ്ലാമിലില്ല. ഇനി പുതുതായിട്ട് ഏതെങ്കിലും തരത്തിൽ അത്തരം ഹുക്കുമുകൾ, മതവിധികൾ അത് അനുവദനീയമാണോ അല്ലയോ, നിങ്ങൾ ഏത് വിഷയം എടുത്ത് ചോദിച്ചോ, ഒരു ഫാൾസ് ഡിലമയും അവിടെ ഉണ്ടായിരുന്നില്ല. രാഹുൽ ഈശ്വർ ഉത്തരം പറയാൻ വയ്യ, അതുകൊണ്ട് അദ്ദേഹം തടി തപ്പാൻ വേണ്ടി എടുത്ത ഒരു ചെപ്പടി വിദ്യ മാത്രമാണ്. ചെപ്പടി വിദ്യകൾ മാത്രം. നിങ്ങൾ ഇസ്ലാമിൽ എന്തിനെ കുറിച്ച് ചോദിച്ചോ, പ്രവാചകന്റെ കാലത്ത് സംഭവിച്ചതോ പ്രവാചകൻ അഭിമുഖീകരിച്ചതായിട്ടുള്ള പ്രശ്നം, ഖുർആനിൽ പരാമർശിക്കപ്പെട്ടതോ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് മാതൃക പകർത്താനാവുന്നതോ പ്രവാചകന്റെ ഉപദേശങ്ങളിലോ നിർദ്ദേശങ്ങളിലോ വിഷയീഭവിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഏതൊരു വിഷയത്തിലും ഇസ്ലാമിന് ഒരു ഫാൾസ് ഡിലമ ഇല്ല. ഇസ്ലാമിൽ എല്ലാ കാര്യത്തിനും ഹുക്കുമുണ്ട്. ആ ഹുക്കുമും ഞാൻ ഇസ്ലാം എന്താണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് എന്റെ വിഷയാവതരണത്തിൽ ആദ്യത്തിൽ തന്നെ രാഹുൽ ഈശ്വരൻ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഇതൊരു ഫാൾസ് ഡിലമയാണ് എന്ന് പറയുന്നത് ആളുകളെ കണ്ണിൽ പൊടിയുന്ന ചെപ്പടി വിദ്യയും തട്ടിപ്പുമായി. കാരണം ഇസ്ലാമിൽ ഹുക്കുമുണ്ട് അടിമത്തത്തെക്കുറിച്ച്. ഇസ്ലാമിൽ അടിമത്തം അനുവദനീയമാണോ അല്ലേ എന്ന് ചോദിച്ചാൽ അടിമത്തം അനുവദനീയമാണ് എന്നാണ് ഉത്തരം. നിങ്ങൾ ഏത് ഉസ്താദിനോട് ചോദിച്ചോ, ഇസ്ലാം അടിമത്തം നിഷിദ്ധമാക്കിയിട്ടുണ്ടോ? ഇല്ല. ഇസ്ലാം നിഷിദ്ധമാക്കാത്ത ഒരു കാര്യം, ഇസ്ലാം കറാഹത്തെങ്കിലുമായി കൽപ്പിക്കാത്ത ഒരു കാര്യം ഇസ്ലാമിൽ അനുവദനീയമാണോ അല്ലേ? അനുവദനീയമാണ്. എന്താ സംശയം? ഇതിൽ എവിടെ ഫാൾസ് ഡിലമ?
അപ്പോ ജനീവ കൺവെൻഷനിൽ ഒരു കാര്യം ഹലാലാണോ ഹറാമാണോ എന്ന ചോദ്യത്തിന് ലിയാഖത്ത് അലി ഇവിടെ എവിടെയെങ്കിലും ഹലാലാണോ ഹറാമാണോ എന്ന് ഉത്തരം പറഞ്ഞോ നിങ്ങൾ നോക്കുക, നിങ്ങൾ ആൻസർ പറയാ. ഒന്ന്. രണ്ടാമത്തത് അവസാനം പറഞ്ഞു വെപ്പിച്ചത് ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്നുള്ള ആൻസറിലാണ്. അതല്ലല്ലോ ചോദ്യം. ചോദ്യം ജനീവ കരാറിൽ ഉണ്ടോ ഇല്ലയോ, ഇതിന് ഉത്തരം പറഞ്ഞോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയും.
ആ. അതുപോലെ ഒരു കാര്യം ഇവിടെ ഉള്ളത്, യഥാർത്ഥത്തിൽ ഫാൾസ് ഡിലമ എന്താന്ന് പോലും ലിയാഖത്ത് അലിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഇപ്പൊ ലിയാഖത്ത് അലി തന്നെ ലിയാഖത്ത് അലിയുടെ ചോദ്യം അവിടെ നശിപ്പിച്ച് ഇട്ടേക്കാണ്. അതായത് ഇസ്ലാമിൽ അഞ്ച് ഹുക്കുമുണ്ട് എന്ന് ലിയാഖത്ത് അലി തന്നെ പറഞ്ഞു. അപ്പൊ ഫാൾസ് ഡിലമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഏഹ്, കാര്യത്തിന് രണ്ട് ഓപ്ഷൻ മാത്രം തന്നിട്ട് അതിലധികം ഓപ്ഷൻസ് ഉണ്ടായിട്ട് രണ്ട് ഓപ്ഷൻ മാത്രം തന്നിട്ട് അതിലൊരെണ്ണം സെലക്ട് ചെയ്യാൻ പറയുന്നതിനാണ് നമ്മൾ ഫാൾസ് ഡിലമ എന്ന് പറയാ. അപ്പൊ ഇസ്ലാമിൽ തന്നെ അഞ്ച് ഓപ്ഷൻ ഉണ്ട് എന്ന് ലിയാഖത്ത് അലി പറഞ്ഞപ്പം ലിയാഖത്ത് അലിയിലെ വാദം തന്നെ ലിയാഖത്ത് അലി പൊളിച്ചു. അപ്പൊ ഹലാലാണോ ഹറാമാണോ എന്നല്ല, ഇസ്ലാമിൽ അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. ഹലാല്, ഹറാമ്, മക്രൂഹ്, കറാഹ, മക്രൂഹ്, ജായിസ്, സുന്നത്ത് എന്ന് പറഞ്ഞ അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ അഞ്ച് ഓപ്ഷൻസിൽ നിന്ന് രണ്ട് ഓപ്ഷൻ മാത്രം തരുന്ന ലിയാഖത്ത് അലി ലിയാഖത്ത് അലി തന്നെ ഫാൾസ് ഡിലമ ചെയ്തു എന്ന് ലിയാഖത്ത് അലി തന്നെ സമ്മതിക്കുകയാണ്. അപ്പം ലിയാഖത്ത് അലി ഓൾറെഡി എന്ത് ചെയ്തു? ലിയാഖത്ത് അലിയുടെ വാദം തന്നെ ഓൾറെഡി പൊളിച്ചു കഴിഞ്ഞു. അപ്പൊ ഫാൾസ് ഡിലമ ലിയാഖത്ത് അലി അവിടെ പ്രയോഗിച്ചെന്ന് ലിയാഖത്ത് അലി തന്നെ സ്വ- സ്വന്തമായിട്ട് അവിടെ പറഞ്ഞു വെക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം രണ്ട് ഓപ്ഷൻ അല്ല അഞ്ച് ഓപ്ഷൻ ഉണ്ടെന്ന് ലിയാഖത്ത് അലി തന്നെ സമ്മതിച്ചു. അപ്പൊ ലിയാഖത്ത് അലി ഫാൾസ് ഡിലമയാണ് ചെയ്തത്. ഇനി ഇസ്ലാമിൽ ഓരോ നിയമങ്ങളും വരുന്നത് എങ്ങനെയാണ്? ഇസ്ലാമിലെ ഓരോ നിയമങ്ങളും ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചും ഓരോ ഹുക്കുമും മാറും. അതുകൊണ്ടാണ് നമ്മൾ ഫത്വകൾ കൊടുക്കുന്നത്. അതായത് പണ്ഡിതന്മാര് ഫു- ഏർ എന്താണ് ഫത്വകൾ കൊടുക്കുന്നത്. അപ്പൊ ഫത്വ കൊടുക്കുന്ന പണ്ഡിതും അതുപോലെ തന്നെ ഇപ്പം ഇസ്ലാമിലെ ഉം ഓരോ കോർട്ടുകൾ, അതായത് കാളിമാരൊക്കെ എന്ത് ചെയ്യും കൊ- ഇരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും വ- ഇത് വാജിബ്, ഇത് സുന്നത്ത്, ഇത് എന്ന് പറഞ്ഞിട്ട് അല്ല, അതിന് ഓരോ സാഹചര്യത്തിനനുസരിച്ച് അതിന് ഫത്വകളുണ്ട്. അപ്പൊ ആ ഫത്വകൾ അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു ഫർളായ കാര്യം ചിലപ്പോൾ ഹറാമാവും, ഹറാമായ കാര്യം ചിലപ്പോൾ സുന്നത്താവും, സുന്ന അങ്ങനെ ഓരോന്നും ഓരോന്നിന്റെ രീതിയിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. അപ്പം ലിയാഖത്ത് അലി ഓൾറെഡി തന്നെ ഇവിടെ പറഞ്ഞു അഞ്ച് ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇസ്ലാമിൽ ഒരു കാര്യം ആ, എന്താണ് ആക്യുറേറ്റ് ആയിട്ട് എപ്പോഴും അതുപോലെ അല്ല, മറിച്ച് അതിന് അതിന്റെ കൃത്യമായ ഏർ, എന്താണ് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് വരിക എന്നുള്ളതാണ്. അപ്പൊ അത് ഏർ, കൊണ്ട് തന്നെ ലിയാഖത്ത് അലിയുടെ വാദം എല്ലാം ലിയാഖത്ത് അലി തന്നെ അവിടെ നശിപ്പിച്ചു വയ്ക്കുകയാണ് ചെയ്തത്.
അല്ല, അത് മാത്രമല്ല, അവിടെ രാഹുൽ ചോദിച്ചത് തന്നെ ഈ പതിനഞ്ച് വയസ്സിനും അതിലുള്ളതായുള്ള കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ഏഹ് യുദ്ധബന്ദികളായിട്ട് പിടിച്ചു വെക്കാമെന്ന് ജനീവ കൺവെൻഷനിൽ അവർക്കുള്ള നിയമങ്ങൾ അതിലുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണെങ്കിൽ ഇത് ഹറാമോ ഹലാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ കൊണ്ട് ഇവൻ ഈ ചോദ്യം തന്നെ തിരിച്ചിന്, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഓൻ ഓൻ പറയാണ്, ആ കണ്ടോ, ഏഹ് ഈ ഇത് വെച്ചിട്ട് ഏഹ് മറ്റേ ജനീവ കൺവെൻഷനിൽ പ്രകാരം അടിമത്തം ഹറാമാണോ എന്നാണ് ചോദിക്കുന്നത്, അടിമകളാക്കാൻ പറ്റൂലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചിട്ടില്ല. അവിടെ ചോദിച്ചത് തന്നെ യുദ്ധബന്ദികളാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അത് ഹലാലാണോ ഹറാമാണോ എന്നാണ് ഈ ഏഹ് രാഹുൽ എന്നെ ചോദിച്ചത്. അപ്പൊ ഈ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാല്, ഏഹ് ഇസ്ലാമിലെ ഒരു കാര്യം അത് അവിടെ സംഭവം ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള നിയമമാണ് അവിടെ കാണാൻ കഴിയുക. അത് ശരീഅത്ത് നിയമങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരാൾ കട്ടാലാണ് ഏഹ് അയാളെ കൈവെട്ടേണ്ടതുള്ളത്. അല്ലാതെ അയാൾ കൈ ക- ക- കളവൊന്നും നടത്താത്ത അയാൾ അത് തെളിയിക്കാതെ അയാളെ കൈ വെട്ടണം എന്നുള്ള നിയമം വരും. ഇനി അതേപോലെ തന്നെ ഇസ്ലാമില് ഏഹ് ഈ സക്കാത്ത് നിർബന്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഇന്നത്തെ എന്നാ ഏഹ് അപ്പോ ഒരാൾ ചോദിക്കുക, ഏഹ് ഇസ്ലാമിൽ സക്കാത്ത് ഹലാലാണോ ഹറാമാണോ? ഹലാലാണ്, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ ഒരാളെ കയ്യിൽ പൈസ ഇല്ല, അയാള് സക്കാത്ത് കൊടുക്കണോ? അങ്ങനെ ചോദ്യങ്ങൾ പല രീതിയിലാണ്. അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. എൻ- ഇന്നത് ഇന്നത് എങ്ങനെ. അതേപോലെ തന്നെ നിസ്കാരം നിർബന്ധമാണ്, എങ്ങനെ നിസ്കരിക്കണം, നിന്ന് നിസ്കരിക്കണം, അതിന്റെ എല്ലാ ഹുക്കുമും ഉണ്ട്. എന്നാൽ ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ അയാൾക്ക് കിടന്ന് നിസ്കരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ അടിമത്തം ഉണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാം? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് വീണ്ടും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം അത് നിർത്തലാക്കാൻ വേണ്ടി ശ്രമിച്ച ആഹ് അതുകൊണ്ടാണല്ലോ ഈ അടിമകളെ മോചിപ്പിക്കാൻ പ്രോത്സാഹിപ്പിച്ചത്. അല്ലെങ്കിൽ എന്താ, ഇത് തുടർന്നു പോകണം എന്നാണെങ്കിൽ എന്താ ചെയ്യാ? മോചിപ്പിക്കാനല്ല പ്രോത്സാഹിപ്പിക്കുക, മാക്സിമം കൊണ്ടുവരാൻ, ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ അതും മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം കൂടി പറയാന്നുള്ളത് വെച്ചാല്, അമാനി മൗലവിന്റെ തഫ്സീറിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, മലയാളത്തിലുള്ളതാണല്ലോ, അതൊന്നും എടുക്കുക. എന്നിട്ട് സൂറത്ത് മുഹമ്മദ് അതിൽ നാലാമത്തെ വചനത്തിന്റെ വിശദീകരണത്തിൽ അവസാന ഭാഗത്തായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് മറുവിഭാഗത്തിലുള്ള മറുവിഭാഗം, അതായത് യുദ്ധം ചെയ്യുന്ന സമയത്ത് മറുവിഭാഗക്കാർ നമ്മുടെ ആളുകളെ പിടിച്ച് ബന്ദികളാക്കി അടിമകളാക്കുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇസ്ലാമിൽ മറുവിഭാഗത്തിലുള്ള ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ അടിമയാക്കാനുള്ള അനുവാദമുള്ളൂ. ഇപ്പോൾ അതില്ല. അപ്പൊ അത് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഉണ്ടെങ്കിൽ, ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ നിയമം കൊണ്ടുവരേണ്ട ആവശ്യമുള്ളത്.
ഓക്കെ, അപ്പം ഈ ചോദ്യത്തിന് അഞ്ച് മിനിറ്റ് ലിയാഖത്തിൽ, സംവാദത്തിലല്ല ഇത്, സംവാദം കഴിഞ്ഞ് അവലോകനത്തിന് ഇരിക്കുമ്പോഴും അഞ്ച് മിനിറ്റ് എടുത്തിട്ട് ജനീവ കരാറിൽ അഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പിടിക്കാവോ പിടിച്ചൂടെയോ എന്ന ചോദ്യത്തിന് പിടിക്കാം പിടിക്കാൻ പറ്റത്തില്ല എന്ന് എന്തുകൊണ്ട് ലിയാഖത്തിൽ പറഞ്ഞില്ല? അതാണ് ഇവിടെ ചോദ്യം. അഞ്ച് മിനിറ്റ് പറഞ്ഞ ഞാൻ ഓരോ വാക്കും ഞാൻ പറയാമെങ്കിൽ അതിനകത്ത് എവിടെയും പിടിക്കാവോ പിടിച്ചില്ല എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? ആർട്ടിക്കിൾ ഉണ്ടോ ഇല്ല? ഉണ്ട്, ആർട്ടിക്കിൾ പിടിക്കാന്നുണ്ട്. അപ്പൊ ഹലാലെന്ന് പറയാത്ത എന്താ അത്? അതേപോലെ തന്നെ ഇസ്ലാമിലും ഇസ്ലാമിൽ അടിമകളെ കുറിച്ചുള്ള റൂളുകളുണ്ടോ? ഉണ്ട്. അതെപ്പോ ചെയ്യേണ്ടതാ? അടിമത്തം നിലനിൽക്കും, ലോകത്ത് അടിമത്തം നിലനിൽക്കുമ്പോൾ ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഉണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ജനീവ ഇപ്പൊ പതിനഞ്ച് വയസ്സ് പിള്ളേരെ പിടിക്കാൻ പറ്റുമോ? ഇല്ല. യുദ്ധം വരുമ്പോൾ അവർക്ക് പ്രശ്നം വരാതിരിക്കാൻ അവരവിടെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ അവരെ ദുരുപയോഗപ്പെടുത്തും. അതുകൊണ്ട് പിടിച്ച് നിങ്ങൾ ക്യാപ്റ്റീവായിട്ട് വെക്ക് എന്ന് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുക. വെറും ഹലാലാണോ ഹറാമാണോ എന്ന് മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഹലാലാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ജനീവ കൺവെൻഷൻ എടുത്ത് തോട്ടിലെറിയുന്നത് പറയണ്ടേ? ഖുർആൻ എടുത്ത് തോട്ടിലെറിയുന്ന പലപ്പോഴും പലപ്പോഴും ലേഖത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതേ ഇത് ജനീവ കൺവെൻഷന്റെ തോട്ടിലെറിയെന്ന് പറയാൻ പറ്റാത്ത എന്താ ലിയാഖത്തിലേക്ക്? അപ്പം ലിയാഖത്തിലയുടെ മരുന്ന് തിരിച്ച് അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്ക് തൊണ്ട ഇടറുന്നു. പറഞ്ഞ വാക്കുകൾ ഞാൻ പറയാം. നിലവാരം കുറഞ്ഞ ദായിയുടെ ഒരു നിലവാരമാണ് ഇവരെടുത്ത് രാഹുൽ എടുത്തതെന്ന് എന്ന ആൻസറാണ്. ഹലാലാണോ ഹറാമാണോ എന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറയാത്ത എന്താ? ഹലാലാണ് അല്ലെങ്കിൽ ഹറാമാണ് എന്ന് പറയാത്ത എന്താ? അതിന് പകരം അഞ്ച് മിനിറ്റ് പറഞ്ഞ വാക്കുകളാണ്. നിലവാരം കുറഞ്ഞ ദായിയുടെ ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് ഹലാലാണോ ഹറാമാണോന്നുണ്ടോ? ഇല്ല. ഇത് സ്റ്റേറ്റ്മെന്റ് രാഹുൽ പിൻവലിക്കണമെന്ന് ശക്തമായിട്ട് മുഖം ഒരുമാതിരിയായിട്ട് പറയാണ്. അപ്പം ഞങ്ങളും തിരിച്ച് പറയണം, നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്ക്. ഒരു ജനീവ കരാർ മനുഷ്യന്മാർ എഴുതിയ ഒരു നിയമത്തെ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹുവിന്റെ നിയമത്തെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ ഞങ്ങൾ പറയത്തില്ല. സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുക, ഹലാലാണോ ഹറാമാണോ എന്ന് അടിമത്തം ചോദിക്കാൻ പാടില്ല. അപ്പൊ ഞങ്ങൾക്കും ബാധകമില്ല അത്. ഇപ്പൊ ഇത് ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യനില് രാഹുൽ ലിയാഖത്തിലെ പൂട്ടി, അതോടെ സംവാദം കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അവലോകനം തന്നെ വെച്ചത്. ഇതിന് ലിയാഖത്തിലെ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ലിയാഖത്തിൽ ഇനി ഇസ്ലാമിനെതിരെ അടിമത്തത്തിനെ കുറിച്ച് എന്ത് കൊണ്ടുവന്നാലും അത് നിലനിൽക്കില്ല. എന്ന് വെച്ചാൽ അതെല്ലാം ഇതിലും നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞിരുന്നോ ആ ന്യായം ഞങ്ങൾക്കും ബാധകമാണ്. നിങ്ങൾക്ക് ഹലാലാണോ ഹറാമാണോ എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പറ്റാ പറയാൻ പറ്റുന്നില്ല, പറഞ്ഞാൽ അത് മിസ്ഗൈഡായി പോകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അതേപോലെയാണ് ഇസ്ലാമിലും. അപ്പം ആ നല്ല ആ മരുന്ന് തിരിച്ചു കൊടുത്ത് ആ അതാണ് ആരാ രാഹുൽ കറക്റ്റായിട്ട് പൂട്ടി ലിയാഖത്തിൽ. ഇതോടെ തീർന്നു. ലിയാഖത്തിൽ ഇനി എത്ര അടിമത്തെ കുറിച്ച് എത്ര ഖുർആൻ ഹദീസ് വായിച്ചാലും ഇതാണ് അതിന്റെ ആൻസർ. അതിനകത്ത് തന്നെ ആൻസർ ഉണ്ടത്. അതൊരു യുദ്ധം നടക്കുമ്പോൾ, അപ്പൊ നമുക്ക് ജനീവ കൺവെൻഷൻ നമുക്കൊന്ന് വിശദീകരിച്ച് പറഞ്ഞു നോക്കാം എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. ഒരു യുദ്ധം നടക്കുമ്പോൾ അവർക്ക് അവിടെ ആളുകൾ മരിക്കും, ആണുങ്ങൾ കൂടുതലായിട്ട് മരിക്കപ്പെടും, കൊല്ലപ്പെടും. അപ്പൊ യുദ്ധം എന്നുള്ള നിർബന്ധം, യുദ്ധം അപ്പൊ യുദ്ധം ഹലാലാണോ? ജനീവ കരാറിൽ ഇപ്പൊ യുദ്ധം ചെയ്യാൻ ഹലാലാണോ ഹറാമാണോ? ഞാൻ തിരിച്ച് ഞാൻ ചോദിക്കാം, പെണ്ണ് ആൾക്കാരെ പിടിച്ചു വെക്കാമല്ലോ, യുദ്ധം ഹലാലാണോ ഹറാമാണോ? അപ്പൊ യുദ്ധം നടക്കുമ്പോഴുള്ള റൂളുകളാണ് ജനീവ കരാറിൽ കംപ്ലീറ്റ് എഴുതി വെച്ചേക്കുന്നത്. യുദ്ധ സന്ദർഭത്തിൽ എങ്ങനെ ചെയ്യണം, എന്തെല്ലാം ട്രീറ്റ്മെന്റ് ചെയ്യണം, എങ്ങനെ ആൾക്കാരെ പിടിക്കണം. അപ്പൊ നമ്മൾ പറയാണ് ജനീവ കരാർ അനുസരിച്ച് ക്യാപ്റ്റീവ്സിനെ പിടിക്കാവോ പിടിച്ചൂടെ എന്ന് ചോദിച്ചാൽ ഹലാലാണോ? ആ ക്യാപ്റ്റീവ്സിനെ പിടി പിടിച്ച് ബന്ദികളാക്കി വെക്കുന്നത് ഹലാലാണോ ഹറാമാണോ ജനീവ കരാർ അനുസരിച്ച്? ഹലാലാണെന്ന് പറഞ്ഞാൽ കണ്ടാ ക്യാപ്റ്റീവ്സിനെല്ലാം പിടിച്ചു വെക്കാൻ ജനീവ കരാർ സമ്മതിച്ചു എന്ന് അർത്ഥം വരും. പക്ഷെ അതാണ് അതിന്റെ സത്യം. അതൊരു യുദ്ധ സാഹചര്യം ഉണ്ടാവണം. യുദ്ധം നടക്കുമ്പോൾ മിനിമം ഡാമേജിൽ, ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ ആ ആളുകൾക്ക് മനുഷ്യർക്ക് പ്രശ്നം വരാത്ത രീതിയിൽ അവർ പിടിക്കപ്പെടുമ്പോൾ അവരെ നല്ല രീതിയിൽ വെക്കണം. അതിനെക്കുറിച്ച് പറഞ്ഞ ആർട്ടിക്കിൾസ് ആണ്. അത് തന്നെയല്ലേ ഖുർആനിലും പറഞ്ഞേക്കുന്നത്. അടിമത്തില്ലാത്തപ്പോ ഇല്ല, അടിമത്തം നിലനിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ അവരെ സംരക്ഷിക്കണം, എങ്ങനെയെല്ലാം നോക്കണം, അവരെ എങ്ങനെയെല്ലാം മോചിപ്പിക്കണം എന്ന് ഖുർആനിൽ എഴുതി വെച്ചാൽ അത് അവസാന കാലം വരെ വരെ ഉള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ മാറ്റമില്ല. ജനീവ കരാറിൽ ഞാൻ ഒന്നും മിണ്ടത്തില്ല, പോളനെ കുറിച്ച് മാത്രം സംസാരിക്കരുത് എന്ന് പറയുന്ന പോലെയല്ലേ ഇത്. ഏഹ് ജനീവ കരാറൊന്നും മിണ്ടിപ്പോരുത്, പോളനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോരുത്. അതേ സംഭവം ഇസ്ലാമിൽ വരുമ്പോൾ അത് നമുക്ക് അവസാനം വരെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നിയമം അവസാനം വരെ എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുമ്പോഴല്ലേ. യുദ്ധം ഹലാലാണോ ഹറാമാണോ, അത് അതാ ഏറ്റവും നല്ല അനാലജി. യുദ്ധം സന്ദർഭത്തിൽ യുദ്ധം വരുമ്പോൾ യുദ്ധത്തിന്റെ റൂളുകൾ വരും. അതുപോലെ അടിമത്തം ലോകത്ത് നിലനിൽക്കുമ്പോൾ അടിമത്തത്തിന്റെ റൂള് വരും. ഇത്രയേ ഉള്ളൂ ഇതിന്. ഇതിനാണ് ലിയാഖത്ത് അലി അത് വലിയ കഥയായിട്ടും വലിയ കാര്യമായിട്ടും. അതുകൊണ്ട് ബലൂൺ ഊതി വീർപ്പിച്ച കഥ രാഹുൽ കുത്തി പൊട്ടിക്ക് തുടങ്ങി നമ്മൾ തംബ്നെയിലിൽ ഫോട്ടോ ഇട്ടേക്കുന്നത്. ആൻസർ ഇത്രേ ഉള്ളൂ. ഈ ചോദ്യത്തിനകത്ത് തീർന്നു, എല്ലാ എക്സ്പ്ലനേഷനും തീർന്നു. ഒരു കാലഘട്ടത്തിൽ യുദ്ധം നിലനിൽക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ജനീവ കൺവെൻഷനിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ യുദ്ധത്തിൽ ആടികളെ ആളുകളെ അടിമകളായി പിടിച്ചിരുന്നു, അന്ന് ജയിലില്ലായിരുന്നു. ആ സമയത്ത് എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള റൂളുകൾ ഇസ്ലാമിലുണ്ട്. അത് അവസാന കാലം വരെ ഉള്ളതുണ്ടെന്ന് വെച്ചാൽ അടിമത്തം ഉള്ളപ്പോൾ അത് യൂസ് ആവും, യുദ്ധം വരുമ്പോൾ യുദ്ധത്തിന്റെ അകത്ത് യൂസ് ആവും. അടിമത്തം ലോകത്തില്ലെങ്കിൽ അത് യൂസ് ആവത്തില്ല. അതങ്ങനെയാണ്. ഹലാലാണോ ഹറാമാണോ ചോദിക്കുന്നത് ഷമീർ പറഞ്ഞ പോലെ ഒരു നിസ്കാരം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ അതിനകത്ത് കറക്റ്റ് ആൻസർ പറയാൻ പറ്റുമോ?
നിസ്കരിക്കുന്ന ഹലാലായ സമയങ്ങളുണ്ട്, ചില സമയങ്ങളിൽ നിസ്കരിക്കുന്ന ഹറാമായ സമയങ്ങളുണ്ട്, രണ്ടുമുണ്ട്. മഗ്‌രിബിൽ കറക്റ്റ് സൂര്യൻ അസ്തമിക്കുമ്പോഴും ഉദിക്കുമ്പോഴും കറക്റ്റ് നട്ടുച്ചയ്ക്കും നിസ്കരിക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പൊ ആ ഒരൊറ്റ ക്വസ്റ്റ്യനിൽ ഹലാലാണോ ഹറാമാണോ എന്ന് പറയാൻ പറ്റുമോ? എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഹലാലാണോ ഹറാമാണോ മാത്രം ചോദിക്കുകയാണെങ്കിൽ അതാണ് ചെപ്പടി വിദ്യ, അതാണ് കണ്ണിൽ പൊടിയിടുന്നത് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അപ്പം ഈ ഇതോടെ ഇതാണ് സംവാദത്തിന്റെ അവലോകം തീർന്നു. ഇതിന് ആൻസർ പറഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസം അഞ്ചു മിനിറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് രാഹുൽ രാഹുൽ ചെപ്പടി വിദ്യ നടത്തുന്നെന്ന് പറയാൻ വന്ന ആ വീഡിയോയിൽ പോലും ലിയാഖത്ത് അലി ഇതിന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കണ്ണിൽ പൊടിയിടുന്നത് ലിയാഖത്ത് അലിയാണ്, ലിയാഖത്ത് അലിയുടെ ചെപ്പടി വിദ്യയാണ് ഇത്, അടിമത്തം എന്നുള്ള എല്ലാ വാദങ്ങളും ലിയാഖത്ത് അലിയുടെ എല്ലാ വാദങ്ങളും ഇതോടെ പൊളിഞ്ഞു തീർന്നു. ഇനി ജസ്റ്റ് ഇനി അടിച്ച് ഓടിച്ചു വിട്ട് പോകാന്നുള്ളൂ. ശരിയാണോ സാർ സമീർ? കറക്റ്റ് ആണോ പറയുന്നത്? മനസ്സിലാ പോയിന്റ് കറക്റ്റ് ആണോ?
അതെ, കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊരു ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇതേ ആറ് ചോദ്യങ്ങൾ നമ്മൾ വേറെ രീതിയിൽ നമ്മൾ ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരു ചോദ്യം എടുത്ത് വായിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞോ? ഇല്ലല്ലോ. ഓൻ ഈ ചോദ്യമൊക്കെ തെറ്റാന്നും പറഞ്ഞിട്ട് ഓൻ പോവാ ചെയ്തത്.
ഒരു ചോ ഒരു ചോദ്യത്തിന്റെ പൊള്ളത്തരം തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ മനസ്സിലാവും. നമ്മൾ ആൻസർ മാത്രം പറഞ്ഞിട്ടൊന്നും അറിയത്തില്ല. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ആ ഹൽക്കിൽ പിടിച്ചു, ലിയാഖത്ത് അലിയുടെ ഹൽക്കിൽ പിടിച്ചു രാഹുൽ. അതിന് നിങ്ങൾ പിൻവലിക്കണം. എന്തെല്ലാം പറയുന്നറിയാം, ഞാൻ അത് ചുമ്മാ ജസ്റ്റ് ഒന്ന് പഠിക്കാം. രണ്ട് സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം, ജനീവ കൺവെൻഷൻ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കൊള്ളാവോ? ഏഹ് അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കത്തില്ല, ജനീവ കൺവെൻഷൻ ഹറാമാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. അഞ്ചു മിനിറ്റ് പറഞ്ഞിട്ട് അതിന് എവിടെ ഉത്തരം? അവിടെ എങ്ങനെയാണ് ഖുറാനിൽ ഇങ്ങനല്ല, അത് വേറെ രീതിയിലാണ്. ഖുറാനിൽ ഹുക്കുമുണ്ട്, അപ്പൊ ഖുറാനിൽ ഹുക്കുമുണ്ട്, ഇവിടെ ഹുക്കും ഹുക്കുമില്ല. രണ്ടും ഒരു സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞതാണ്, യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. അത് ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അത് തന്നെയാണ് ഇസ്ലാമിന്റെ ആൻസർ. ഓക്കെ, അപ്പൊ അടുത്ത ഇത് ഇടാം. ഒരുപാട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഈ അടിമത്തത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ലിയാഖത്തിന്റെ എല്ലാ വാദവും ഇതിനകത്ത് ആൻസർ ഉണ്ട്. ഇനി നമുക്ക് എന്തായാലും ഫാസ്റ്റ് ആയിട്ട് അടിച്ചുവിട്ടാൻ പോകാം.
ആ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ആ, അതായത് ലിയാഖത്ത് അലി ഫാലസിയൊക്കെ അങ്ങനെ പ- പറഞ്ഞ് പഠിച്ചു വന്നതല്ലേ. അപ്പൊ ഞാൻ ഒരു ഫാലസി കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ ലിയാഖത്ത് അലി ചെയ്തത് അഡ്ഹോമിനം ഫാലസിയാണ്. അതായത് മറുപടി പറയാതെ അദ്ദേഹത്തിന്റെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് അഡ്ഹോമിനം ഫാലസി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഫാലസിയെ കുറിച്ച് ജസ്റ്റ് ലിയാഖത്ത് അലി പഠിച്ചു തുടങ്ങിയല്ലേ, അപ്പൊ കുറച്ച് ഫാലസികൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം.